എൻ്റെ പേര് ഷൈനി, ഹസ്ബൻഡിൻ്റെ പേര് തോമസ്. ഇപ്പോൾ ആൾ വിദേശത്താണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് 1999-ലാണ്. ഒരു 4-5 വർഷമാകുമ്പോഴേക്കും ഞാൻ 5 പ്രാവശ്യം പ്രഗ്നൻ്റ് ആവുകയും 5 പ്രാവശ്യം അബോർഷൻ ആവുകയും ചെയ്തു. ആൾക്ക് കൗണ്ട് കുറവായിരുന്നു, മോട്ടിലിറ്റി കുറവായിരുന്നു. അതായത് മരുന്ന് കഴിക്കുമ്പോൾ കൗണ്ട് കൂടും, പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേനും ചിലപ്പോൾ കൗണ്ട് കുറഞ്ഞിട്ടുണ്ടാവും, മോട്ടിലിറ്റി കുറഞ്ഞിട്ടുണ്ടാവും, അത് അബോർഷനായി പോകും. 5 പ്രാവശ്യം അബോർഷനായി. ലാസ്റ്റ് അബോർഷൻ്റെ സമയത്തൊക്കെ എനിക്ക് ശരിക്ക് മെൻ്റലി എന്താ ഫീൽ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, ആ അവസ്ഥയായി തുടങ്ങി. ഞങ്ങൾ അപ്പോൾ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞത് കുറേ ഇങ്ങനെ അബോർഷനായി പോകുമ്പോൾ ഏതെങ്കിലും ഒന്ന് ശരിയാവും, അപ്പോൾ നമുക്ക് മക്കളുണ്ടാവോന്ന് നോക്കാനും പറ്റില്ല, നോക്കാതിരിക്കാനും പറ്റില്ല, അങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ 2003-ല് ഇവിടെ മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം എല്ലാ മാസവും മൂന്നാമത്തെ ശനി ഞായറുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും വന്നിരുന്നു. അന്നാൾ വിദേശത്തൊന്നുമല്ല, നാട്ടിൽ തന്നെയാണ്. ഞങ്ങൾ എല്ലാ മാസവും മുടങ്ങാതെ വന്നിരുന്നു. ഒരു 8-9 മാസം കഴിഞ്ഞപ്പോൾ 2024 ജാനുവരിയിൽ ഇവിടെ മക്കളില്ലാത്ത ദമ്പതികളുടെ താമസിച്ചുള്ള ധ്യാനം വന്നു. അതിൽ 2004 ജാനുവരിയിൽ ആ ധ്യാനത്തിൽ ഞങ്ങൾ സംബന്ധിച്ചു. ആദ്യം ആ ധ്യാനം നടന്നത് സെൻറ്റ് പീറ്റേഴ്സ് ഹാളിലാണ്. അവിടെ മൂന്നാമത്തെ റോയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഫീല് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച ഞങ്ങളുടെ ഫീല് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഓരോ പ്രാവശ്യം പ്രദോഷത്തോടുകൂടി പ്രഗ്നൻ്റ് ആവുക, 2 മാസം 2.5 മാസം കഴിയുമ്പോൾ അത് അബോർഷൻ ആവുക. ലാസ്റ്റ് ഈ ധ്യാനത്തിന് വന്നു തുടങ്ങിയപ്പോൾ പനക്കലച്ചനായിട്ട് കോണ്ടാക്റ്റായി. മോളെ 2004 മാർച്ചിൽ ഞാൻ പ്രഗ്നൻ്റായി. അന്ന് തൊട്ട് പനക്കലച്ചനെ വിളിക്കുമ്പോൾ എനിക്കെന്ത് വയ്യായി വന്നാലും പനക്കലച്ചനെ വിളിച്ച് പ്രാർത്ഥന സഹായം ചോദിക്കുമ്പോൾ അച്ഛൻ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു തരുമായിരുന്നു. അങ്ങനെ 2004 ഡിസംബറിൽ എനിക്ക് മോളുണ്ടായി. മോളിപ്പോൾ കൂടെ വന്നിട്ടില്ല, ആലറ്റ് എന്നാണ് പേര്. മോള് കോയമ്പത്തൂർ പഠിക്കുകയാണ്, അവൾ വന്നിട്ടില്ല. അതിനുശേഷം 2008-ല് എൻ്റെ മോനുണ്ടായി. അന്റോണിയ എന്നാണ് മോൻ്റെ പേര്. ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ച മക്കളാണ് ഇവർ രണ്ടുപേരും. ഒരിക്കലും ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷ വിടരുത്. ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. ദൈവം മക്കളെ തരാതിരിക്കില്ല. ഞാൻ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്, ഞാനൊരു അമ്മയാവില്ലേ? ഒരുപാട് തവണ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. പക്ഷേ ദൈവം തരാതിരിക്കില്ല, ഉറച്ചു വിശ്വസിക്കുക. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിന് സ്തുതി.
രണ്ടും.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം.